വിദ്യാഭ്യാസ രംഗത്ത് വിശ്വാസ്യതയുടെ മറുവാക്കാണ് സി എം ഐ സ്ഥാപനങ്ങൾ. സാമൂഹികമായ ഉത്തരവാദിത്തമുള്ള പൗരന്മാരെ സൃഷ്ടിക്കുക എന്ന വിദ്യാഭ്യാസ ദൗത്യവുമായി പതിറ്റാണ്ടുകളായി നമുക്കിടയിൽ സി എം ഐ സഭയുടെ സ്ഥാപനങ്ങളുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് ഉച്ചനീചത്വങ്ങളുടെയും അയിത്താചാരങ്ങളുടെയും മറ നീക്കി പൊതുവിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച ചാവറയച്ചന്റെ പാതയിലാണ് ഇന്നും സഭയുടെ സഞ്ചാരം. വിശുദ്ധ ചാവറയച്ചന്റെ സ്മരണയ്ക്കായി സ്ഥാപിതമായ ചാവറ കൾച്ചറൽ സെന്ററും സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ അടയാളപ്പെടുത്തിയ നാഴികക്കല്ലുകൾ ഏറെയുണ്ട്. ഇന്നിതാ ചാവറ കൾച്ചറൽ സെന്ററിനു കീഴിൽ പുതിയൊരു കാൽവയ്പ് കൂടി നാം കാണുന്നു. കേരളത്തിന്റെ കലാഭൂപടത്തിൽ ഏറ്റവും അധികം പ്രതിഭകളെ സമ്മാനിച്ച ആബേലച്ചന്റെ കലാഭവൻ പോലെ ചാവറ ഫിലിം സ്കൂൾ പുതിയ കുതിപ്പിന് തുടക്കമിടുന്നു. ലക്ഷ്യം ഒന്നു മാത്രം: കുറഞ്ഞ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ സമ്പൂർണ്ണ സിനിമാ പഠനം. ചലച്ചിത്ര വിദഗ്ധരുടെ മാർഗനിർദ്ദേശത്തോടെ, അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടെ കുറഞ്ഞ ഫീസിൽ സമ്പൂർണ്ണ സിനിമാ പഠനമാണ് ചാവറ ഫിലിം സ്കൂൾ ഉറപ്പു നൽകുന്നത്. ലോക സിനിമയിൽ സംഭവിക്കുന്ന സർഗാത്മകവും സാങ്കേതികവും തൊഴിൽപരവുമായ മാറ്റങ്ങൾ സമഗ്രമായി വിലയിരുത്തിയാണ് ചാവറ ഫിലിം സ്കൂൾ പാഠ്യപദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രായോഗികതയിലൂന്നിയ പഠനവും പരിശീലനവും നൈപുണ്യ വികസനവും തൊഴിലധിഷ്ഠിതമായ സമീപനവും ഞങ്ങൾ വാക്കു നൽകുന്നു. ജനപ്രിയ കലയായ സിനിമയുടെ ചരിത്രം, സൗന്ദര്യശാസ്ത്രം, പ്രത്യയശാസ്ത്രം, പ്രായോഗിക ശാസ്ത്രം ഇതെല്ലാം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചലച്ചിത്ര പ്രവർത്തകരുടെ നിർദ്ദേശത്തോടെ സാധാരണക്കാരന് പ്രാപ്യമാക്കുക എന്നതാണ് ലക്ഷ്യം.
സമ്പൂർണ്ണ സിനിമാ പഠനം കുറഞ്ഞ ചെലവിൽ കൂടുതൽ സൗകര്യങ്ങളോടെ ഏവരിലേക്കും എത്തിക്കുക തന്നെയാണ് ദൗത്യം. അത്യാധുനികവും അതിനൂതനവുമാണ് ചാവറ ഫിലിം സ്കൂളിന്റെ സവിശേഷത. കൊച്ചിയുടെ ഹൃദയഭാഗത്താണ് ഫിലിം സ്കൂളിന്റെ ബഹുനില സമുച്ചയം. ആധുനിക സാങ്കേതിക വിദ്യയുടെ ദൃശ്യ ശ്രവ്യ അനുഭവം പകരുന്ന തിയേറ്റർ, സമ്പൂർണ്ണ Mac lab, sound recording, sound mixing, dubbing ആവശ്യങ്ങൾക്കായി അക്വാസ്റ്റിക്കലി ട്രീറ്റ് ചെയ്ത sound proofing studio, lighting, framing, composing പഠനാവശ്യങ്ങൾക്കായി mini shooting studio, chroma സ്ക്രീനും lighting ഗ്രിഡും ഉൾപ്പെടെ സംവിധാനങ്ങൾ, അഭിനയ പഠനത്തിനും പരിശീലനത്തിനും കഥാപാത്ര വിശകലനത്തിനും പര്യാപ്തമായ വിശാലമായ ആക്ടിംഗ് ഫ്ലോർ, സിനിമകൾ ഒറ്റയ്ക്കിരുന്നും കൂട്ടമായും കാണുവാൻ വിദ്യാർത്ഥികൾക്കുള്ള വ്യൂവിംഗ് റൂം, കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പുസ്തക ശേഖരമുള്ള ഇരുനില ലൈബ്രറി, സിനിമാ ഗ്രന്ഥങ്ങൾക്കായി പ്രത്യേക ജോൺ പോൾ കോർണർ, അത്യാധുനിക സംവിധാനങ്ങളോടെ മിനി തിയേറ്റർ, സ്വസ്ഥമായ പഠനാന്തരീക്ഷം. സവിശേഷതകളേറെ: Direction plus cinematography, direction plus editing, direction plus script writing. ഇങ്ങനെ അഭിരുചിക്കനുസരിച്ച് ഐച്ഛിക വിഷയം കൂടി ചേർത്ത് പഠിക്കാമെന്നതാണ് ചാവറ ഫിലിം സ്കൂളിലെ ഡയറക്ഷൻ കോഴ്സിനെ വ്യത്യസ്തമാക്കുന്നത്. ഒപ്പം ഫിലിം എഡിറ്റിംഗ്, സിനിമാറ്റോഗ്രഫി എന്നിവയിലും പ്രൊഫഷണൽ ഡിപ്ലോമ ആറുമാസം കൊണ്ട് കരസ്ഥമാക്കാം. Acting and dubbing training, screenplay writing training, sound engineering എന്നിവയും ചാവറ ഫിലിം സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങാം. സമ്പൂർണ്ണ സിനിമാ പഠനം സാങ്കേതിക തികവോടെ എന്നതു തന്നെയാണ് വാഗ്ദാനം. സാമ്പത്തിക ഭാരമില്ലാതെ സിനിമാ സ്വപ്നത്തിലേക്ക് ഒരുമിച്ച് നടക്കാം. ചാവറ ഫിലിം സ്കൂൾ, കൊച്ചി. Inside, find your celestial self.